തുടങ്ങി.
തുടങ്ങി.
ഓം. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണവാശാശിരോദൗർമുഖമഭിദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേതം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻവദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശു ഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗം ഗണപതേ നമ. സുരാപകാധരാത്മജം സുരാസുരാധിവന്ദിതം ഗിരീന്ദ്രകന്യകാസുതം ചരാചരാത്മകം പരം വരപ്രദം സുഖപ്രദം ശുഭപ്രദം ഗജാനനം വരാംബരം സദാപ്യഹം നമാമി വിഘ്നഹാരിണം. ഓം സം സരസ്വത്യൈ നമ. വന്ദേ പത്മവിലോചനാം ഭഗവതീം ശുഭ്രാം സുഖാം ഭാരതീം കുന്ദേന്ദീവരഭാസുരാം സുരനുതാം വിദ്യാപ്രദാത്രീം ശുഭാം തന്ത്രീവാദനതൽപരാം സ്മിതമുഖീം വേദാത്മികാം ശാരദാം മന്ദാരസ്രകലങ്കൃതാം അഭയദാം ശ്വേതാബ്ജസംസ്ഥാമഹം. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗുരവേ സർവഭൂതാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമ.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മാധവം മധുനിഷൂദനം വിധിനിഷേവിതം സുരഗണാർച്ചിതം ബന്ധുരാളകമധോക്ഷജം ജലദസന്നിഭം കമലലോചനം ചന്ദ്രികാധവളമന്ദഹാസയുധസുന്ദരാനനമകാന്തകം രാധികാപഹൃതചേതസം മനസി ചോപമം സതതമാശ്രയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 76 ഉദ്ധവദൂത്. ഗത്വാ സാന്ദീപനിമഥ ചതുഷ്ഷഷ്ടിമാത്രൈരഹോഭി സർവജ്ഞസ്ത്വം സഹ മുസലിനാ സർവവിദ്യാഗ്രഹീത്വാ പുത്രം നഷ്ടം യമനിലയനാദാഹൃതം ദക്ഷിണാർത്ഥം ദത്വാ തസ്മൈ നിജപുരമഗാ നാഥയൻ പാഞ്ചജന്യം.
സർവജ്ഞനാം ഭഗവൻ അങ്ങ് ബലരാമനോടൊത്ത് ഗുരു സാന്ദീപനി മഹർഷിയിൽ നിന്നും എല്ലാ വിദ്യകളും 64 ദിനങ്ങൾ കൊണ്ടു പഠിച്ചവകളിലെല്ലാം നിഷ്ണാതനായി. പിന്നെ ഗുരുദക്ഷിണയായി ഗുരുപുത്രനെ യമലോകത്തു നിന്നും തിരികെ കൊണ്ടുവന്നു നൽകി. സ്വനഗരത്തിൽ തിരിച്ചെത്തി പാഞ്ചജന്യം മുഴക്കി.
സ്മൃത്വാ സ്മൃത്വാ പശുപസുദൃശ പ്രേമഭാരപ്രണുന്നാഃ കാരുണ്യേന ത്വമപി വിവശ പ്രാഹിണോരുദ്ധവം തം കിം ചാമുഷ്മൈ പരമസുഹൃദേ ഭക്തവര്യായ ദാസാം ഭക്തിത്വേകം സകലഭുവനേ ദുർലഭം ദർശയിഷ്യൻ.
അങ്ങയെ എപ്പോഴും സ്മരിച്ചും അങ്ങേ കഥകൾ പറഞ്ഞും പ്രേമപാരവശ്യത്തിൽ ഗോപസുന്ദരിമാർ കഴിയവേ ഭവാനും അവരിൽ കൃപാപരവശനായി തൻ സഖാവാം ഉദ്ധവനെ അവർക്കൊരു സ്നേഹ സന്ദേശവുമായി ദൂതയച്ചു. വൃന്ദാവനത്തിലെ ഗോപികൾക്കുള്ളൊരു ഭക്തി പ്രഹർഷം അനന്യദുർലഭം എന്നുദ്ധവന്റെ ഉള്ളിലുറയ്ക്കുവാൻ കൂടിയാവണമത് നിർണയം.
ത്വത്മാഹാത്മ്യപ്രതിമപിശുനം ഗോകുലം പ്രാപ്യ സായം ത്വദ്വാർത്താഭിർബഹുസരമയാമാസ നന്ദം യശോദാം പ്രാതർദൃഷ്ട്വാ മണിമയരഥം ശങ്കിതാ പങ്കജാക്ഷ്യ ശ്രുത്വാ പ്രാപ്തം ഭവദനുചരം ത്യക്തകാര്യാ സമേയു.
സായന്തനത്തിൽ ഗോകുലത്തിലെത്തി ഉദ്ധവൻ കണ്ടു അങ്ങേ പ്രഭാവമറിയിക്കുന്ന മട്ടിൽ വ്രജം ഐശ്വര്യ സമ്പൂർണമായി. അവിടുത്തെ വിശേഷങ്ങൾ നന്നായി ചൊല്ലി സന്തോഷിപ്പിച്ചു നന്ദനെയും യശോദയെയും ഉദ്ധവൻ. ഗോപികൾ കണ്ടു പ്രഭാത സമയേ കനകമണിമയമൊരു രഥം നന്ദഗ്രഹേയപ്പോൾ അങ്ങെത്തിയെന്നവരാദ്യം നിനച്ചെങ്കിലും അങ്ങേ ദൂതനവിടെ വന്നതറിഞ്ഞവർ ഓടിയെത്തി സ്വഗൃഹ കർമ്മങ്ങളെല്ലാം മറന്നു.
ദൃഷ്ട്വാ ചൈനം ത്വദുപമലസത് വേഷഭൂഷാഭിരാമം സ്മൃത്വാ സ്മൃത്വാ തവ വിലസിതാന്യുച്ചകൈസ്താനി താനി രുദ്ധാലാപാ കഥമപി പുനർഗദ്ഗദാം വാചമൂചു സൗജന്യാദീൻ നിജപരഭിതാം അപ്യലം വിസ്മരന്ത്യ.
അങ്ങയെപ്പോലെ അഴകിൽ വേഷഭൂഷകളണിഞ്ഞതാം ഉദ്ധവനെ കണ്ടു ഗോപിമാരങ്ങയെ ഓർമ്മിച്ചു നിന്നു. അങ്ങേ ലീലാവിലാസങ്ങളെല്ലാം മനോമുകുരത്തിൽ വീണ്ടും തെളിഞ്ഞുണർന്നു. ഗദ്ഗദത്താൽ വാക്കുകൾ തൊണ്ടയിൽ തടഞ്ഞു. ഉപചാരങ്ങൾ മറന്നു. സ്വയം തങ്ങളാരെന്നും അപരനാരെന്നും മറന്നു. സ്ത്രീ സഹജമാം ലജ്ജയും വിട്ടുനിന്നു. ഉദ്ധവൻ തങ്ങൾക്ക് സ്വന്തമാളാണെന്ന മട്ടിൽ വിറച്ചു വിറച്ചുകൊണ്ടവർ എന്തൊക്കെയോ പുലമ്പി.
ശ്രീമൻ കിം ത്വം പിതൃജനകൃതേ പ്രേഷിതോ നിർദയേന ക്വാസൗ കാന്തോ നഗര സുദൃശാം ഹാ ഹരേ നാഥപായാഃ ആശ്ലേഷാണാമൃതവപുഷോ ഹന്തതേ ചുംബനാനാം ഉന്മാദാനാം കുഹകവചസാം വിസ്മരേത് കാന്തകാവാ.
ഉദ്ധവ പ്രഭോ, ഭവാനിപ്പോൾ ദൂതുമായെത്തിയതാ ഹൃദയശൂന്യൻ പറഞ്ഞിട്ടവന്റെ മാതാപിതാക്കളെ കാണുവാൻ മാത്രമല്ലേ പറയൂ. നഗരസുന്ദരിമാർക്കു പ്രിയനായി വിലസും അവനെ എവിടെയാണിപ്പോൾ? പറയൂ, നഗരസുന്ദരിമാർക്കു പ്രിയനായി വിലസും അവൻ എവിടെയാണിപ്പോൾ? ആ രക്ഷിക്കണം ഞങ്ങളെ, ആർക്കു മറക്കുവാനാകുമാ? അമൃതമേനിയെ ആലിംഗനം ചെയ്യുന്നതിനാനന്ദവും മധുമധുര ചുംബനങ്ങളും പ്രിയനേ നീ പ്രേമോന്മത്തനായി ചെയ്യും ശൃംഗാരചേഷ്ടകളും മധുമൊഴികളും.
ചേച്ചി മ്യൂട്ടായി പോയിട്ട.
മ്യൂട്ടായി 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 പോയി.
സോറി. രാസക്രീഡാലുളിതലളിതം വിശ്ലധത്കേശപാശം മന്ദോദ്ഭിന്നശ്രമജലഗണം ലോഭനീയം ത്വദംഗം കാരുണ്യാബ്ധേ സകൃദപി സമാലിംഗിതും ദർശയേതി പ്രേമോന്മാദാദ്ഭുവനമദനത്വത്പ്രിയാസ്ത്വാം വിലേപുഃ.
കരുണാസിന്ധോ രാസക്രീഡാവേളയിലങ്ങേ ചാരുവാം മുടിക്കെട്ടഴിഞ്ഞുലഞ്ഞും.
സ്വാമി, എനിക്ക് വളരെ കൺഫ്യൂഷനായി പോകുന്നതാണ്.
എത്ര മണിക്കാ വിശേഷം?
ചേട്ടൻ വർത്താനം പറഞ്ഞു. കരുണാസിന്ധോ രാസക്രീഡാവേളയിലങ്ങേ ചാരുവാം മുടിക്കെട്ടഴിഞ്ഞുലഞ്ഞും നെറ്റിത്തടത്തിൽ വിയർപ്പുമണികൾ പൊടിഞ്ഞും കമനീയമാം ഭവദ്രൂപമെത്ര കമനീയം മനോമോഹനം കാട്ടിത്തന്നാലുമാരും കൊതിക്കുമാ ഭുവനസുന്ദര രൂപത്തെ ഞങ്ങൾക്കൊന്നുകൂടി ഗാഢഗാഢം പുണർന്നിടാൻ. വിലപിച്ചേവം ഗോപികൾ പ്രേമോന്മാദഹർഷരായി.
ഏവം പ്രായർവിവശവചനൈരാകുലാ ഗോപികാസ്താ ത്വത്സന്ദേശൈ പ്രകൃതിമനയത് സോധ വിജ്ഞാനഗർഭൈഃ ഭൂയസ്താഭിർമുദിതമതിഭിസ്ത്വന്മയീഭിർവധൂഭിः തത്തദ്വാർത്താ സരസമനയത് കാനിചിദ്വാസരാണി.
ഗോപികമാർ വിരഹ വിവശരായേവം വിലപിച്ചു നിൽക്കവേ പ്രബോധമുണർത്തുമങ്ങേ സന്ദേശവാക്കുകൾ ചൊല്ലി ഉദ്ധവരവരെ പ്രശാന്തരാക്കി. മോഹമകന്നു ശാന്തരായുള്ളം തെളിഞ്ഞു ഭവച്ചിന്തയിൽ മുഴുകി അവിടുത്തെ ലീലാകഥകൾ പറഞ്ഞവരുദ്ധവരുമായി സാമോദം പാർത്തു ചില ദിനങ്ങൾ വൃന്ദാവനത്തിൽ.
ത്വത്പ്രോദ്ഗാനൈ സഹിതമനിശം സർവതോ ഗേഹകൃത്യം ത്വദ്വാർത്തൈവ പ്രസരതി മിഥഃ സൈവ ചോത്സോപലാപാഃ ചേഷ്ടാഃ പ്രായസ്ത്വദനുകൃതയസ്ത്വന്മയം സർവമേവം ദൃഷ്ട്വാ തത്ര വ്യമുഹദധികം വിസ്മയാദുദ്ധവോയം.
ഗോപീജനമെപ്പോഴും അങ്ങയെപ്പറ്റി പാട്ടുകൾ പാടിക്കൊണ്ടു ഗൃഹജോലികൾ ചെയ്തു, പൈക്കളെ കറന്നു, എല്ലാടവും അങ്ങേ കഥകൾ പരസ്പരം വർണ്ണിച്ചു പറഞ്ഞു നടന്നു. സ്വപ്നത്തിലും ഗോപികൾ പറയുവത് അങ്ങേ കഥകൾ മാത്രം. നടപ്പിലും എടുപ്പിലും അവരങ്ങയെ അനുകരിച്ചു സദാ. എങ്ങും എപ്പോഴും ഗോകുലത്തിൽ അവിടുന്നു നിറഞ്ഞു വിളങ്ങി നിൽക്കുന്നതായി കണ്ടുദ്ധവരത്യന്തം വിസ്മയത്തിലാണ്ടു.
രാധായാ മേ പ്രിയതമമിദം മത്പ്രിയൈവം ബ്രവീതി ത്വം കിം മൗനം കലയസി സഖേ മാനിനി മത്പ്രിയേവ ഇത്യാദ്യേവ പ്രവദതി സഖി ത്വത്പ്രിയോ നിർജനേ മാം ഇത്തം വാദൈര ആരമയദയം ത്വത്പ്രിയാമുത്പലാക്ഷീം.
ഇതൻ പ്രിയരാധയ്ക്കേറെ പ്രിയതരം, അവളെപ്പോഴും എൻ ഹിതം പറയും. സഖേ നിന്നെപ്പോൽ എന്താണ് നീ ഇന്നു മൗനത്തിലൻ മാനിയാം രാധയെപ്പോലെ. ഞങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിൻ പ്രിയൻ എന്നോട് ചൊല്ലും രാധയെപ്പറ്റി മാത്രം, ആ മനസ്സിൽ നീ മാത്രമല്ലോ. ഏവമുദ്ധവർ ചൊന്നതാം മധുരവാക്കുകൾ കേട്ടേറെ സന്തോഷമാർന്നു നിന്നു തവ പ്രേയസി സുന്ദരി രാധിക.
യേഷ്യാമിദ്രാഗനുപഗമനം കേവലം കാര്യഭാരാത് വിശ്ലേഷേ വിസ്മരണ ദൃഢതാ സംഭവാൻ മാസ്തു ഖേദ ബ്രഹ്മാനന്ദേ മിളതി ന ചിരാത് സംഗമോ വാ വിയോഗസ്തുല്യോ വഃ സ്യാദിതി തവ ഗിരാ സോകരോർനിർവ്യധാസ്താ.
എത്തും ഞാൻ വൈകാതെ നിങ്ങൾക്കരികിൽ, ഇപ്പോൾ ചെയ്യാനേറെ കാര്യങ്ങളുണ്ടിവിടെ നഗരത്തിൽ. എനിക്കതിനാൽ മാത്രം വൈകുന്നു ഞാൻ, ഒട്ടും ഖേദിക്ക വേണ്ട, നിങ്ങൾക്കുണ്ടല്ലോ ഈ വേർപാടിലും സുദൃഢമാം പ്രേമഭക്തി. താമസം വിനാ നിങ്ങൾ ബ്രഹ്മാനന്ദം അനുഭവിക്കും. അപ്പോൾ സംഗമ വിയോഗങ്ങൾ രണ്ടും ഒരുപോലെയല്ലോ. ഏവം മുദ്ധവരറിയിച്ചതാം ഭവത് സന്ദേശം കേൾക്കെ ദുഃഖമെല്ലാം ഒഴിഞ്ഞു ശാന്തചിത്തരായി നിന്നു ധന്യധന്യം ഗോപനാരികൾ.
ഏവം ഭക്തിഃ സകലഭുവനേ നേക്ഷിതാ ന ശ്രുതാ വാ കിം ശാസ്ത്രൗഘൈഃ കിമിഹ തപസാ ഗോപികാഭ്യോ നമോസ്തു ഇത്യാനന്ദാകുലമുപഗതം ഗോകുലാദുദ്ധവം തം ദൃഷ്ട്വാ ഹൃഷ്ടോ ഗുരുപുരപദേ പാഹി മാമയൗഘാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.
എങ്ങുമാരിലുമേതു ലോകത്തും കണ്ടിട്ടില്ല കേട്ടിട്ടുമില്ലിത്ര മഹതാം ശുദ്ധഭക്തി പ്രഹർഷം. നമിച്ചിടാം വിദ്യാവിഹീനരാം ഗോപനാരിമാരെ, ശുദ്ധഭക്തിയാൽ അതിസമ്പന്നരാണവർ. ശാസ്ത്രപഠനങ്ങൾ തപസ്സുകൾ ഇവകളാൽ എന്തു കാര്യം?
ഏവം ഗോപികാ ഭക്തി കണ്ട് അത്ഭുതാനന്ദത്തോടെ യുദ്ധവർ മടങ്ങിയെത്തി ചൊന്നതാം ഗോകുല വാർത്തകൾ കേട്ടു തുഷ്ടനായിരിക്കും ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ. അത്ഭുതാനന്ദത്തോടെ യുദ്ധവർ മടങ്ങിയെത്തിച്ചൊന്നതാം ഗോകുല വാർത്തകൾ കേട്ട് തുഷ്ടനായിരിക്കും ഗുരുവായൂരപ്പ എന്നെ രക്ഷിക്കണേ. ഹരി ഓം.